മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭാഗ്യധാര ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം പൂജ്യം ഏഴ് മുപ്പത്തി നാല് പതിനെട്ട് അൻപത്തിയൊൻപത് ഇരുപത്തി ഒൻപത് നാൽപ്പത്തി അഞ്ച് മുപ്പത്തിയേഴ് അറുപത് ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് നാൽപ്പത്തി എട്ട് അറുപത്തി ഒൻപത് അൻപത്തി നാല് എൺപത്തിയൊൻപത് അറുപത്തി മൂന്ന് നാൽപ്പത്തി എട്ട് എഴുപത്തി എട്ട് മുപ്പത്തി ആറ് കേരള ലോട്ടറിയിലെ ഗ് നമ്പറുകൾ അറിയുവാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എൺപത്തി ഒന്ന് അറുപത്തി ഒൻപത് തൊണ്ണൂറ്റി ആറ് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് അറുപത്തി അഞ്ച് ൊൻപത് പത്ത് ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക ഇത്രയും നമ്പറുകളാണ് ഭാഗ്യധാര ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ റൊട്ടേഷൻ നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക എല്ലാവർക്കും ഭാഗ്യധാര ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്നാൽ മറ്റൊരു ലോട്ടറി ഗസിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം